പ്രസവമായിട്ട് ബന്ധപ്പെട്ട് ഇഷ്യൂ ആണല്ലോ നമ്മുടെ മുമ്പിൽ അപ്പോൾ അവർ പറഞ്ഞത് എല്ലാം വിധിയാണ് പ്രചാരണ തീരുമാനമാണ് അതുകൊണ്ട് ചികിത്സിക്കേണ്ട ആവശ്യമൊന്നുമില്ല അല്ല തീരുമാനിച്ചത് മാത്രം എന്തെയുള്ളൂ നടക്കുള്ളൂ അതുകൊണ്ട് ഞങ്ങൾ ചികിത്സിക്കുന്നില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട് ഒരു മുസ്ലിം ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ലല്ലോ ഒരിക്കലും ശരിയല്ല അദ്ദേഹത്തെ റഹ്മാൻ ഹെഹമ്മിയുടെ സംസാരത്തിൽ അതിന്റെ ഭാഗം പ്രശദീകരിച്ചു കഴിഞ്ഞു തവക്കുൽ അല്ല യഥാർത്ഥത്തെ അവിടെ അദ്ദേഹത്തെ സംസാരിച്ചു പറഞ്ഞു പദപ്പിച്ചു തവാക്കുൽ തവക്കുൽ വേറെ തവാക്കുല് വേറെ അതായത് തവക്കുലാണ് എന്ന് തോന്നിപ്പിക്കുകയും തവക്കുലിനെതിരായി പ്രവർത്തിച്ചുകയും ചെയ്യുക ഇവിടെ യഥാർത്ഥത്തിൽ ഷെയ്ഖ് സഹായിബ് തീം റഹിമുല്ലാ ബിബിൻ കൈം റഹ്മുലൊക്കെ ഈ അസ്ബാബുകൾ ഉപയോഗിക്കുന്നിടത്ത് രണ്ട് തരത്തിലാക്കി അവരതിന് പ്രവർത്തിക്കുന്നത് ആ രണ്ടിനും മധ്യയാണ് ഇസ്ലാമിൻ്റെ നിലപാട് ഒന്ന് അസ്ബാബുകളെല്ലാം ഒഴിവാക്കുന്ന രീതി ഒന്നും വേണ്ട ചികിത്സിക്കുകയില്ല മരുന്ന് വേണ്ട അത് ആവശ്യമില്ല രോഗം തന്നെ അള്ളാഹു അല്ലെ ആ അല്ലാഹു രോഗം മാറ്റിക്കൊള്ളും ചികിത്സിച്ചാലും അല്ലാഹു തീരുമാനിക്കുമ്പോഴേ രോഗം മാറുകയുള്ളൂ എന്നൊക്കെയുള്ള ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ നിമിത്തങ്ങളെ അതിനുള്ള വ്യവസ്ഥകളെ ഉപയോഗിക്കാതിരിക്കുക അള്ളാഹുവിൽ തവക്കുലാക്കി എന്ന് പറയുക അതിനെ വളരെ കണിശമായി ഇമിത്തൈമയും ഇമിത് കയ്യുമൊക്കെ ധാരാളം സ്ഥലത്ത് വിമർശിച്ചതായി കാണാൻ കഴിയും അത് ജഹാരത്താണ് എന്നും അത് മജ്നൂൻ ഭ്രാന്തന്മാരുടെ രീതിയാണ് എന്നുവരെ ഉള്ള പ്രയോഗങ്ങൾ വരെ കിതാബിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് അവർക്ക് ഉദാഹരണം പറഞ്ഞത് ഷെയ്ഖ് അബിബുബാസ് റഹിമോ അടക്കമുള്ള ആൾക്ക് ഉദാഹരണം പറഞ്ഞ് കാണാൻ കഴിയും ഒരാൾ വിവാഹം കഴിക്കുന്നില്ല എന്നാൽ അയാൾ പറയുകയാണെങ്കിൽ എനിക്ക് അല്ലാഹത്തിനെ കുട്ടി തന്നുള്ളൂ എനിക്ക് കുട്ടി ഉണ്ടാകാൻ അല്ലാതെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിവാഹം കഴിച്ചിരുന്നെങ്കിലും കുട്ടികുണ്ടാവില്ലേ എന്ന് വാദിക്കുന്ന ഒരാളെക്കുറിച്ച് ആരെങ്കിലും ബുദ്ധിമാൻ എന്ന് പറയുമോ അതോ ഭ്രാന്തനെന്നാണോ പറയുക ആ ഗണത്തിലാണ് ഈ ചികിത്സ രീതികളൊക്കെ ഉൾക്കൊള്ളുന്നത് എന്നാൽ നേരത്തെ പറഞ്ഞ പോലെ ചികിത്സക്കുള്ള നിശ്ചയിച്ച പ്രവാചകൻ പഠിപ്പിച്ച ചില കൃത്യമായ വ്യവസ്ഥകളുണ്ട് ഒന്ന് തെജിരിബ ഇസ്ലാമിനെ അടിസ്ഥാനപ്പെടാൻ തെജിരിബയാണ് ചികിത്സയുടെ അസ്വദി അഥവാ ഒരാളുടെ അനുഭവത്തിലൂടെ പരിചയത്തിലൂടെ അത് അതിനുള്ള പ്രതിവിധിയാണ് എന്ന് സ്ഥിരപ്പെട്ട് അങ്ങനെ സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് ഇസ്ലാമിനെതിരല്ലെങ്കിൽ അത് ഉപയോഗിക്കാം ഒരാൾ മദ്യം കഴിച്ചു രോഗം മാറി അത് അനുഭവം കൊണ്ട് സ്ഥിരപ്പെട്ടു പക്ഷേ ഇസ്ലാം അത് അനുവദിക്കുന്നില്ല എന്നാൽ അനുഭവം കൊണ്ട് സ്ഥിരപ്പെടാത്ത ഒന്ന് എവിടെയും സ്ഥാപിക്കപ്പെട്ടിട്ടില്ല തെളിയിക്കപ്പെട്ടിട്ടില്ല അത്തരമൊരു കാര്യം ഒരാളന്നെ ചെയ്യുന്നു അത് ചികിത്സയായിട്ട് നമുക്ക് അനുഭവിക്കാം അതിൽ ഇപ്പോൾ ഇപ്പോഴത്തെ യോഗത്തിലൊക്കെ ഉണ്ടായത് അതായത് സാധാരണ ഇപ്പോൾ ഒരു മൂന്ന് പ്രസവം കഴിഞ്ഞു നാലാമത്തെ പ്രസവം അത് മൂന്നും സിസേറിയൻ സ്വാഭാവികമായും വൈദ്യശാസ്ത്രമായി തെളിയിക്കപ്പെട്ട കാര്യമാണ് ഒന്നാമത്തെ പ്രസവം സിസേറിയൻ ആണെങ്കിൽ രണ്ടാമത്തെ പ്രസവം നോർമൽ പ്രസവം ആവാനുള്ള സാധ്യത കുറയുമെന്നാണ് രണ്ടാമത്തേതും സിസേറിയൻ ആണെങ്കിൽ മൂന്നാമത്തേത് അതിനേക്കാളും വളരെ കുറേ സാധ്യതയെ പിന്നെ സാധാരണ പ്രസവം നടക്കാനുള്ളൂ കാരണം ശരീരത്തിന് ചില വ്യവസ്ഥകൾ അങ്ങനെയാണ് ആ വ്യവസ്ഥകൾ പ്രകാരം ഒന്നും രണ്ടും പ്രസവങ്ങളൊക്കെ സിസിലായി കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത്തെ പ്രസംഗത്തും നാലാമത്തെ പ്രസവത്തിലൊക്കെ സ്വാഭാവികമായ സാധാരണ പ്രസവം നടക്കുക എന്നുള്ളത് വളരെ വിരളമായി മാത്രം അപൂർവമായി മാത്രം നടക്കാൻ സാധ്യതയുള്ള കാര്യമാണ് അതുകൊണ്ട് തന്നെ അത് കെട്ടിക്കലാണ് അപ്പോൾ അവിടെ സ്വാഭാവികമായും ആരംഗത്തെ എക്സ്പേർട്ടായ പരിജ്ഞാനമുള്ള എന്തെങ്കിലും കോംപ്ലിക്കേഷൻ വന്നാൽ കൈകാര്യം ചെയ്യാനൊക്കെ കഴിയുന്ന ഒരു വൈദ്യസഹായം ആവശ്യമാണ് ഇവർക്കൊക്കെ പറഞ്ഞ ന്യായം ഗർഭം ഗർഭമെന്ന രോഗമല്ല ശരിയാണ് ഗർഭ രോഗമല്ല ഗർഭം പ്രതിഭാസമാണ് പക്ഷേ ആ പ്രതിഭാസത്തിനും ശരീരത്ത് നടക്കുന്ന ഒരുപാട് പ്രക്രിയകളുണ്ട് ആ പ്രക്രിയകളെ പഠിക്കുകയും അറിയുകയും അതിൽ ഒരു ഒരു കോംപ്ലിക്കേഷൻ വന്നാൽ എന്തു ചെയ്യണമെന്ന് കൃത്യമായി ധാരണ ധാരണയുള്ള ചെയ്യുന്ന ആളുകൾ ഉണ്ടാവേണ്ടതുണ്ട് നമ്മുടെ നാട്ടിൽ ഇപ്പോഴാണ് ഹോസ്പിറ്റലുകൾ വർദ്ധിച്ചത് പഴയ കാലത്ത് വീട്ടിൽ തന്നെയാണ് പ്രസവം പക്ഷെ അന്നും വീട്ടിൽ അവരും പ്രസവിച്ചോ വിചാരിക്കില്ല അതിന് എക്സ്പെർട്ട് ആളുകൾ ഉണ്ടാവും അത് ഡോക്ടർ അല്ലായിരുന്നുള്ളൂ അന്ന് ആ രംഗത്ത് പരിശീലനം ലഭിച്ച ധാരാളം പ്രസവങ്ങൾ കൈകാര്യം ചെയ്ത ഓരോ പ്രസവത്തിനും വരാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ അറിയുന്ന ആ രംഗത്ത് എക്സ്പേർട്ട് ആയ സ്ത്രീകൾ അവരുണ്ടാവലുണ്ട് അല്ലാതെ അത് നല്ലത് ഇങ്ങനെ നടന്നോളും എന്ന് പറഞ്ഞ് പഴയ കാലത്തും പ്രശ്നം നടന്നിട്ടൊന്നുമില്ല അതേപോലെ ചില രോഗങ്ങൾക്ക് ചില ചികിത്സാ ശാഖകൾ ഒരുപക്ഷെ പര്യാപ്തമാവണമെന്നില്ല ഇപ്പോൾ ഒരാൾ വീണു കയ്യോ കാലം ഒടിഞ്ഞു അപ്പോൾ അതൊക്കെ ഒടിഞ്ഞ സാധനം ശരിയാക്കോളും എന്ന് പറയാൻ പറ്റുമോ പറ്റില്ല അവിടെ ഒടിഞ്ഞ എല് ശരിയാക്കാൻ എന്തൊരു വ്യവസ്ഥയാണോ ഉപയോഗിക്കേണ്ടത് ആ വ്യവസ്ഥ ഉപയോഗിക്കണം ഒരു ചിലതിനോപ്പതി ചിലതിന് അലോപ്പതി അലോപ്പതി പറ്റില്ല ചിലതിന് ഹോമിയോ പറ്റും ചിലത് ഹോമിയോപ്പറ്റി പറ്റില്ല ചിലതിന് ആയുർവേദം പറ്റും ചിലതിന് ആയുർവേദം പറ്റില്ല അത് സ്വാഭാവികമായി മനസ്സിലാക്കിക്കറിയാം അങ്ങനെ സ്ഥിരപ്പെട്ട തെളിയിക്കപ്പെട്ട അനുഭവം കൊണ്ട് ബോധ്യപ്പെട്ട ചികിത്സാ രീതികളാവണം അതോടൊപ്പം ഇസ്ലാമിനെ അന്യമാവാതിക്കുകയും വേണം അത്തരം വ്യവസ്ഥകൾ ഉപയോഗിക്കുക എന്ന് തവക്കുലിൻ്റെ പൂർത്തീകരണമാണ് തവക്കുൽ എന്ന് പറഞ്ഞാൽ അസ്ബാബ് ഒഴിവാക്കുന്നില്ല അള്ളാഹുവിന് ബലമേൽപ്പിക്കുന്നു അല്ല നിശ്ചയിച്ച അസ്ബാബുകളെ സ്വീകരി സ്വീകരിക്കുന്നു അപ്പം ഈ തവക്കുലിൻ്റെ പൂർത്തീകരണം അതിൻ്റെ പൂർണ്ണതയാണ് അസ്ബാബുകൾ സ്വീകരിക്കുക എന്നാൽ നേരത്തെ പറഞ്ഞാൽ ഈ അസ്ബാബ് എല്ലാം ഒഴിവാക്കുക അള്ളാഹുവിൻ്റെ എന്ന് പറഞ്ഞിരിക്കുക എന്നത് സൂഫികൾ കൊണ്ട് വന്നൊരു അന്ധവിശ്വാസമാണ് സൂഫികളായ ആളുകൾ പലപ്പോഴും ജോലിക്ക് പോലും പോവാതെ പള്ളി ഇരിക്കുക റിസ്ക് അല്ല വരും വായ തന്ന റബ്ബല്ലേ റിസ്ക് ആവേ നൽകും എന്ന് പറഞ്ഞാൽ പള്ളി ഇരിക്കുക എന്നിട്ട് പള്ളിയിൽ വന്ന മനുഷ്യന്മാരൊക്കെ വല്ല ഹരിയും തരാൻ വേണ്ടി പഠിക്കാത്തിരിക്കുക ആരെങ്കിലും വല്ല സുഖക്കുന്നുണ്ടെങ്കിൽ അത് കാത്തിരുന്ന് അത് സ്വീകരിച്ച് ആപ്പ കണ്ടോ റിസ്ക്കത്തിലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക അത് ശരിയല്ല പറഞ്ഞാൽ ഹദീസ് കാണാം ലോ എന്നു അള്ളാഹി ഹക്ക തവക്കുലഹി ശരിയാമ്മണ് അള്ളാഹി വരമേൽപ്പിക്കുന്നുവെങ്കിൽ ലറസ് അവൻ നിങ്ങൾക്ക് റിസ്ക് നൽകും കമ്മായി പക്ഷിക്ക് നൽകുന്നത് പോലെ അത് പലരും പറയും ബാക്കി എന്താ ഒട്ടേറുമായി രാവിലെ കൂട്ടുന്നു പോകുന്ന പക്ഷി വൈകുന്നേരം നിറഞ്ഞ വയറുമായി തിരിച്ചുവരുന്നു ആ പക്ഷി ഭക്ഷണം തേടി പോകുന്നുണ്ട് വീട്ടിലിരിക്കുകയില്ല കൂട്ടിലിരുന്ന് റബ്ബ് തന്നോളും എന്ന് പറയുകയില്ല യാത്ര പോകുന്നു തേടി തെരഞ്ഞെ പലഭാഗം സഞ്ചരിച്ച് ഭക്ഷണം തേടിപ്പിടിച്ച് അധ്വാനിച്ച് കണ്ടെത്തി ആ ഭക്ഷണം കഴിച്ച് തിരിച്ചു വരുന്നു അതേ അസ്ബാബും തവക്കുലും ഒന്നിച്ചു പറഞ്ഞ ഹദീസാണ് യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങി ആയുധങ്ങൾ എന്തി പരിശീലനം നൽകി വേണ്ട എല്ലാ സന്നാഹങ്ങളുമായിട്ടാണ് പോയത് അതല്ലാതെ അത് അള്ളാഹു നിശ്ചയിച്ചാൽ യുദ്ധത്തിൽ പോകാൻ നമുക്കങ്ങ് പോകാം എന്ന് പറഞ്ഞിട്ടില്ല അപ്പോൾ അത് സൂഫികൾ കൊണ്ടുവന്ന തെറ്റായ ഒരു ധാരണയാണ് അസ്ബാബുകൾ ഒഴിവാക്കണം എന്നുള്ളത് അത് ശരിയല്ല രണ്ടാമതൊരു മറുവശമുള്ളത് അസ്ബാബുകളെ മാത്രം ആശ്രയിക്കുക അള്ളാഹുവിനെ മറക്കുക പാടില്ല ഈ വ്യവസ്ഥകൾ വ്യവസ്ഥപ്പെടുത്തിയ അള്ളാഹു തേടിയാണ് പക്ഷേ അള്ളാഹുവിൻ്റെ ഉദ്ദേശം അവരുടെ ഇറാദത്ത് അവരുടെ തൗഫീക്ക് അവൻ മഷീ അത് ഉണ്ടെങ്കിലേ ഈ വ്യവസ്ഥ കൊണ്ടും പ്രചോദനം ഉണ്ടാവുകയുള്ളൂ ഞാൻ അദ്ദേഹം പറഞ്ഞ അദീസിൻ്റെ അവസാന ഭാഗം അതാണല്ലോ നിങ്ങൾ ചികിത്സിക്കണം എന്ന് ഇപ്പോൾ പറഞ്ഞു ഫൈദ ഉസീബ ബരി അബീന്നില്ല ശരിയായ ചികിത്സ കിട്ടിക്കഴിഞ്ഞാൽ അള്ളാഹുവിനെ ഇതിനുപ്രകാരം സുഖപ്പെടും അപ്പോൾ അസ്ബാബുകൾ മാത്രം പോരാ അസ്ബാബുകൾ അല്ല രോഗം ഷഫിയാക്കുന്നത് മരുന്ന് രോഗം സഫിയാക്കുകയില്ല ആണ് രോഗം ഷഫിയാക്കുന്നത് ഭക്ഷണം വിഷപ്പിനെ ശ്രമിപ്പിക്കുകയില്ല ആണ് ശ്രമിപ്പിക്കുന്നത് അത് അള്ളാഹു നിശ്ചയിച്ച ഒരു കാരണമാണ് മരുന്ന് ചിലപ്പോൾ മരുന്നില്ലാതെ സുഖപ്പെടും ചിലപ്പോൾ മരുന്ന് കഴിച്ചാലും സുഖപ്പെടണമെന്നില്ല അത് അള്ളാഹു താലി ആ രോഗത്തിൽ എന്താണ് ഉദ്ദേശിച്ചത് അത് നടക്കുക ആ ഉദ്ദേശം നടപ്പാക്കാൻ അള്ളാഹു നിശ്ചയിച്ച ചില വ്യവസ്ഥകൾ ഉണ്ടാവും ആ വ്യവസ്ഥ ഉപയോഗിക്കാൻ നമ്മോട് ഒരു വ്യവസ്ഥ ഉപയോഗിച്ചു ഒരു മരുന്ന് കഴിച്ചു രോഗം മാറിയില്ല അപ്പോൾ ഡോക്ടർ പറയും നാലു ദിവസം കഴിച്ചിട്ട് വിവരം പറയണം നാലു ദിവസം കഴിച്ചു ആശ്വാസമില്ല അപ്പോൾ ഡോക്ടർ മരുന്ന് മാറ്റി മറ്റും മരുന്ന് തരും അത് അദ്ദേഹം പറയും മൂന്ന് ദിവസം കഴിച്ചിട്ട് നിങ്ങൾ കൊണ്ടുവരും മൂന്ന് ദിവസം കഴിച്ച് ചെന്നു അപ്പോൾ ആശ്വാസമില്ല അപ്പോൾ ഡോക്ടർ മറ്റൊരു മരുന്ന് തരും എന്നൊരു പറഞ്ഞ് ഇതുകൊണ്ട് കുറവില്ലെങ്കിൽ നിങ്ങൾ ഇന്ന ഹോസ്പിറ്റലിൽ പോയിക്കോളൂ ഞാൻ ഒരു എഴുതി തരാം അപ്പോൾ നമ്മൾ ചോദിക്കും അവർ പത്ത് വന്നപ്പോഴേ ഇത് തന്നാൽ പോലെ എന്ന് ചോദിക്കുമല്ലോ അതാണ് അപ്പോൾ ഈ അസ്ബാബുകളെ സ്വീകരിക്കുക എന്നാൽ അസ്ബാബുകൾ കൊണ്ട് മാത്രം കാര്യം നടക്കണമെന്നില്ല അതുകൊണ്ട് എഴുത്തി തവക്കുൽ അള്ളാഹു ആണ് ഇനി തന്നെയാണെന്ന് പറഞ്ഞു അസ്ബാബുകൾ തവക്കുലാക്കിയത് ശുക്കാണ് അസ്ബാബുകളെ ഒഴിവാക്കൽ അള്ളാഹു നിശ്ചയിച്ച വ്യവസ്ഥയെ ചോദ്യം ചെയ്യലാണ് രണ്ടിനും മധ്യയാണ് ഇസ്ലാം അസ്ബാബുകൾ സ്വീകരിക്കുന്നു അള്ളാഹുവിൽ തവക്കിലാക്കുന്നു അപ്പം റബ്ബ് നിശ്ചയിച്ച റബ്ബ് അനുവദിച്ച വ്യവസ്ഥകൾ ഉപയോഗിക്കുന്നു അതോടൊപ്പം ഷിഫക്കിയുടെ അള്ളാഹുവിനോട് ചെയ്യുന്നു ഇനിയിപ്പോൾ ചില ആളുകൾ ചോദിക്കുന്നു അലോപ്പതി പോയാലും ഓപ്പറേഷൻ ചെയ്താലും മരിക്കുന്നില്ലേ ഉണ്ട് സ്വാഭാവികമാണ് അള്ളാഹു നിശ്ചയിച്ച സമയമാകുമ്പോൾ മരണം സംഭവിക്കും മരണവും ഇന്നും ഒരു പക്ഷബന്ധം ഉണ്ടാകണമെന്നില്ല പക്ഷേ അസ്ബാബുകൾ സ്വീകരിച്ചിട്ടും മരണം സംഭവിച്ചു അള്ളാഹുന്റെ വിധിയാണ് എന്നാൽ അള്ളാഹുത്തനെ നിശ്ചയിച്ച അസ്ബാബ് സ്വീകരിക്കാൻ ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞാൽ അത് കൊലപാതകമായിട്ടാണ് കിടക്കുക ഒരാൾ വെള്ളത്തേക്ക് എടുത്ത് ചാടി അള്ളാഹു നിശ്ചയിച്ചാലേ ഞാൻ മരിക്കുള്ളൂ എന്ന് പറഞ്ഞ് നീന്തൽ പോലും അറിയാത്ത ആൾ വെള്ളത്തിൽ ചാടി കഴിഞ്ഞാൽ അത് ആത്മഹത്യ എന്നാ പറയാം അല്ലാവിന്റെ വിധി എന്നല്ല പറയുക അതേപോലെ ഏത് കാര്യം കത്തിരിയാളെ കുത്തി അള്ളാഹു നിശ്ചയിച്ചെങ്കിലേ മരിക്കുള്ളൂ എന്ന് പറഞ്ഞാലോ ആ കുഴപ്പമില്ല വിധി വിശ്വാസമുള്ള ആളാണ് വിലയാണ് എന്നല്ല പറയുക അത് അള്ളാഹുവിനെ ചോദ്യം ചെയ്യുന്ന പണിയായിട്ടാണ് കണക്കാക്കുക ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വശം